കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടൂ പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയവരെയും കലാകായിക മത്സരങ്ങളിൽ വിജയം നേടിയവരെയും അനുമോദിച്ചു. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ സന്നിധാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന രമേശ്, ടി.പി. ലോറൻസ്, മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, കെ.ആർ. സിമി, പി.എ. മുഹമ്മദ് കുട്ടി, അഭിലാഷ് കടങ്ങോട്, ടെസി ഫ്രാൻസിസ്, സൈബുന്നിസ ഷറഫുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച വിജയം നേടിയ മരത്തങ്കോട് government higher secondary school, Parappuram government LP school, Pannithadam Concord school എന്നിവയ്ക്ക് പ്രത്യേക പുരസ്കാരം ചടങ്ങിൽ നൽകി.
അപ്പൊ നമുക്ക് കൈയടിച്ചൊന്ന് പാടിയാലോ? ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ. ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമല.